Hi, welcome back to Bougenvillea Fashion. ഇന്ന് വന്നിട്ടുള്ളത് പാർട്ടി വെയർ കൺസെപ്റ്റിലുള്ള ടോപ്പും ദുപ്പട്ടയും കളക്ഷനായിട്ടാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള മെറൂൺ കളറാണ്. നല്ല ഭംഗിയായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ടോപ്പാണ്. നെക്ക് വന്നിട്ടുള്ള വി ഷേപ്പിലാണ്. നെക്കിൽ ത്രെഡ് വർക്കും ബീഡ്സ് വർക്കും വന്നിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ടോപ്പിൽ വന്നിട്ടുള്ളത്. റെഡ് കളറിലെ ത്രെഡ് വർക്കും ഗോൾഡൻ ബീഡ്സ് വർക്കും വന്നിട്ടുണ്ട്. ചെസ്റ്റിന്റെ ഹാഫ് പോർഷൻ വരെ ഈ വർക്ക് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെയാണ് വരുന്നത്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇതേ നല്ല ഹെവി ആയിട്ടാണ് വർക്ക് വന്നിട്ടുള്ളത്. നെക്കിൽ മാത്രമല്ല, സ്ലീവിലും ഇതുപോലെ ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ടുള്ള 3/4 ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഏലയും പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ടോപ്പിന് ലെങ്ത് 46 47 ലെങ്ത് വരുന്നുണ്ട്. ടോപ്പിന് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നമുക്കിതൊരു ദുപ്പട്ട കാണാം. ദുപ്പട്ട വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇതിങ്ങനെ നല്ല ഭംഗിയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ കളറാണ്. ഒരു ചെറുപയർ പച്ച എന്നൊക്കെ പറയില്ലേ, ആ കളറാണ് വന്നിട്ടുള്ളത്. നെക്ക് വരുന്നത് ഇതുപോലെയാണ്. ഗ്രീൻ കളറിലുള്ള വർക്ക് വന്നിട്ട് ഹെവി ആയിട്ടുള്ള ഗോൾഡൻ ബീഡ്സ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഇതിങ്ങനെയാണ് ഉള്ളത്. ഇതിന് സ്ലീവ് വന്നിട്ട് 3/4 ആണ്. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവിന്റെ എൻഡിലും ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ഇതെങ്ങനെയാണ് ഉള്ളത്. എ ലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പം ലെങ്ത് 46 47 ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലൈനിങ് ആണ് വെച്ചിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് സെയിം കളറിൽ പ്ലെയിൻ ആയിട്ടാണ്. ഇതിങ്ങനെയാണ് വരുന്നത്. അപ്പൊ നമുക്കിത് വിയർ ചെയ്താലുള്ള ലുക്ക് കാണാം. ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. ഇങ്ങനെ ഉണ്ടാവും. ഷേഡ് വന്നിട്ടുള്ള കളർ ഡാർക്ക് പർപ്പിൾ കളറാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ വർക്ക് വന്നിട്ടുള്ള പിങ്ക് ത്രെഡാണ്. ഇതെങ്ങനെയാണ് വരുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെ വർക്ക് ഉണ്ട്. എ ലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ടോപ്പിന്റെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. സ്ലീവ് 3/4 ആണ്. സ്ലീവിന്റെ എൻഡിലും ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിങ്ങനെ ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ദുപ്പട്ട വരുന്നത് സെയിം കളറിൽ പ്ലെയിൻ ആയിട്ടാണ്. ഇതിങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. നമുക്ക് വിയർ ചെയ്താൽ ലുക്ക് കാണാം. പർപ്പിൾ കളറിലെ ഡ്രസ്സ് വിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇന്ന് കാണിച്ച മൂന്ന് ഡ്രസ്സിന്റെയും സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു XXL ആണ്. റേറ്റ് വരുന്നത് 999 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത്രയും ഹെവി ആയിട്ടുള്ളൊരു വർക്കുള്ള ഡ്രസ്സ് വിത്ത് ദുപ്പട്ടയായിട്ട് 999 നല്ല വർത്തുള്ള ഡ്രസ്സല്ലേ? അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ വാങ്ങണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്നത് മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ആണോ? Thank you.